വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ തിരിച്ചറിയാൻ കഴിയാത്ത 29 മൃതദേഹം കൂടി പുത്തുമലയിൽ ഒരുമിച്ച് സംസ്കരിച്ചു. 150-ലേറെ ശരീരഭാഗങ്ങളും ഇവിടെ സംസ്കരിക്കുകയാണ്. സർവമത പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ടവർക്ക് നാട് വിടചൊല്ലി. സജോ ദേവസി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, ഇന്നത്തെ ഈ സംസ്കാരം പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ സജോ?
ഉന്മേഷ, ഇവിടുത്തെ ചടങ്ങുകൾ അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴും പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ അന്തിമമായ കാര്യങ്ങൾ തുടരുകയാണ്. അതായത് ഇന്നത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ 29 മൃതദേഹങ്ങൾ, അതായത് പൂർണ്ണ തോതിലുള്ള മൃതദേഹങ്ങൾ എന്ന രീതിയിൽ പറയാൻ കഴിയുന്ന 29 മൃതദേഹങ്ങളാണ് ഇവിടെ സംസ്കരിച്ചത്. ഒപ്പം 154 ശരീരഭാഗങ്ങളാണ് അതിന്റെ അന്തിമമായ ആ ശരീരഭാഗങ്ങൾ സംസ്കരിക്കുന്ന പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുമുണ്ട്. ഏതാണ്ട് മണിക്കൂറുകൾ എടുത്തു തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും വിവിധ സർക്കാർ വകുപ്പുകളും ഒപ്പം അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ മണിക്കൂറുകളോളം എടുത്തു. വൈകുന്നേരമായപ്പോഴേക്കും ഏതാണ്ട് ഒരു ഘട്ടം, അതായത് ഒരു 3:30-യോടുകൂടി സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് ഒരു 8:30-ക്ക് ശേഷം ചെറിയ കാലാവസ്ഥ അല്പം പ്രതികൂലമായി മഴയൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ഇതിന്റെ നമ്പറുകൾ, കൃത്യമായ നമ്പറുകൾ, ഓരോ കുഴിമാടത്തിനും ഒരു നമ്പറുണ്ട്. അതോടൊപ്പം മൃതദേഹങ്ങൾക്ക് ശരീരഭാഗങ്ങൾക്കുമൊക്കെ നമ്പറുകളുണ്ട്. അതൊക്കെ കൃത്യമായി തന്നെ അടക്കം ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ, അതിൽ കൃത്യതയ്ക്ക് എന്തെങ്കിലും ഒരു പോരായ്മ വരാതിരിക്കാനൊക്കെയുള്ള ശ്രദ്ധ വലിയ തോതിൽ ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ എടുത്തിരുന്നു. കാരണം മുറ്റവരും ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത, ഇപ്പോൾ മേൽവിലാസമില്ല, ഇപ്പോൾ ഇവർ ആരെന്ന് നമുക്കറിയില്ല, ആരെന്ന് അറിയാത്ത, ആരെന്ന് യഥാർത്ഥത്തിൽ അറിയാതെയാണ് അവരെ പല ആളുകൾ ചേർന്ന് ഈ നാടും ഈ മനുഷ്യരും അങ്ങനെയൊക്കെ ചേർന്ന് സംസ്കരിക്കുന്നത്. ഇവർ ആരെന്ന് ഇപ്പോൾ നമുക്കറിയില്ല. ആരെന്നറിയാത്തവരെ പല ദേശങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരെല്ലാവരും കൂടി ചേർന്ന് ആദരവോടുകൂടി സംസ്കരിക്കുകയാണ്. അവർക്ക് ഇനിയിപ്പോൾ നൽകാൻ കഴിയുന്ന ഒരു നീതി എന്നൊക്കെ നമ്മൾ പൊതുവിൽ പറയുന്ന ഒരു നീതി അവർക്ക് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അക്കാര്യത്തിൽ ഒരു കൃത്യത വേണം. ഉറ്റവരോ അവരുടെ പ്രിയപ്പെട്ടവരോ ഒക്കെ പിന്നീട് എപ്പോഴെങ്കിലും വൈകിയാണെങ്കിലും അന്വേഷിച്ച് വന്നേക്കാം. അപ്പോഴും ഈ ശാസ്ത്രീയ സാധ്യത, ഇത് DNA sample വഴി ഏതെങ്കിലും നിലയ്ക്ക് അത് ഒത്തുനോക്കുകയും അത് ചേരുകയും ചെയ്താൽ അവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കും ഈ സ്ഥലത്താണ് അവരുടെ പ്രിയപ്പെട്ടവരെ അടക്കിയത് എന്നൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം സാധ്യതകൾ ഉറപ്പായും നിലനിർത്തും, അതിൽ പരിശോധനകൾക്കുള്ള അവസരമൊരുക്കും എന്ന ഉറപ്പോടുകൂടിയാണ് ഇവിടെ നേരത്തെ തന്നെ അത് പ്രഖ്യാപിച്ചിരുന്നതാണ്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ആ നിലയ്ക്ക് പ്രഖ്യാപനം നടത്തിയതാണ്. ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങളാണ് എല്ലാ സ്ഥലത്തും ഒരുക്കുകയും അതിലെന്തെങ്കിലും നിലയ്ക്കുള്ള വീഴ്ചകൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ അത്യധ്വാനം സന്നദ്ധ സംഘടനകൾ എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ളതും. ഇപ്പോൾ ഈ ഇനിയിപ്പോൾ കൂടുതൽ ഇന്നും ഒക്കെ കിട്ടിയ ശരീരഭാഗങ്ങളും മറ്റുമൊക്കെയുണ്ട്. അവയടക്കമുള്ള സംസ്കാരങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ 208ഓളം കുഴിമാടങ്ങളാണ് നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ആ ഇടങ്ങളിൽ, അതായത് വിവിധ സംസ്കരിച്ചതും ഒപ്പം തയ്യാറാക്കിയിട്ടിരിക്കുന്നതുമായ എണ്ണമാണ്. കൂടുതൽ മൃതദേഹങ്ങൾ ലഭ്യമാകുന്നുണ്ടെങ്കിൽ അവയും തിരിച്ചറിയപ്പെടാനുള്ള സാധ്യത ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ പരിമിതമാണ്. കാരണം പല മൃതദേഹങ്ങളും ഡീകമ്പോസ്ഡ് ആയ അവസ്ഥയിലായിരുന്നതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ പോലും ഇന്ന് പോലും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പുറത്തേക്ക് എടുത്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് പുത്തുമലയിലേക്ക് ഏതാണ്ട് മേപ്പാടിയിൽ നിന്ന് 15 കിലോമീറ്റർ ഉണ്ട് പുത്തുമലയിലേക്കൊക്കെ.
ശരി സജോ, ഏതായാലും ഇന്ന് 29 മൃതദേഹം സംസ്കരിച്ചു. ഒപ്പം ശരീരഭാഗങ്ങൾ സംസ്കരിക്കുന്ന ഇപ്പോഴും പുത്തുമലയിൽ തുടരുകയാണ്. സജോ ദേവസ്യാണ് ഇപ്പോൾ പുത്തുമലയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.